വീണ്ടും ഒരു കോവിഡ് വ്യാപന ഭീതിയിലൂടെ കടന്നു പോവുകയാണോ ലോകം? ഏഷ്യൻ രാജ്യങ്ങളായ സിംഗപ്പൂരിലും തായ്ലാൻഡിലും ഹോങ്കോങ്ങിലും കോവിഡ് കേസുകളിൽ വലിയ വർധനവാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒമിക്രോൺ വകഭേദത്തിന്റെ ഉപവിഭാഗമായ ജെ എൻ വണ്ണിന്റെ L F seven, N B one point eight എന്നീ വകഭേദങ്ങളാണ് ഇപ്പോഴത്തെ രോഗപകർച്ചയ്ക്ക് പിന്നിൽ. ഇവയ്ക്ക് രോഗവ്യാപന ശേഷി കൂടുതലാണെങ്കിലും തീവ്രത കുറവാണ് എന്നത് ആശങ്കകൾക്കിടയിലും ആശ്വാസം നൽകുന്ന കാര്യമാണ്. സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം പതിനയ്യായിരത്തോളം പുതിയ കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. തായ്ലാൻഡിൽ മുപ്പത്തി മൂവായിരം കേസുകളും ബാങ്കോക്കിൽ ആറായിരം കേസുകളും റിപ്പോർട്ട് ചെയ്തു. ഹോങ്കോങ്ങിൽ മാർച്ച് മാസത്തിൽ ഒന്നേ പോയിന്റ് ഏഴ് ശതമാനമായിരുന്ന കോവിഡ് നിരക്ക് മെയ് പകുതിയോടെ പതിനൊന്നേ പോയിന്റ് നാല് ശതമാനമായി ഉയർന്നു. മെയ് ആദ്യവാരം മാത്രം മുപ്പതിലേറെ മരണവും റിപ്പോർട്ട് ചെയ്തു. ചൈനയിലും പുതിയ കേസുകളിൽ വലിയ വർധനവുണ്ട്. മുൻകരുതൽ നടപടിയുടെ ഭാഗമായി വൈറസിനെതിരെയുള്ള ബൂസ്റ്റർ വാക്സിൻ എടുക്കാൻ ഹോങ്കോങ്ങിലെയും സിംഗപ്പൂരിലെയും തായ്ലാൻഡിലെയും ആരോഗ്യ വിഭാഗങ്ങൾ ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെല്ലാം രോഗവ്യാപനം കൂടുന്നുണ്ടെങ്കിലും രോഗം ഗുരുതരമാകുന്നവരുടെ എണ്ണം താരതമ്യേന കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് കോവിഡ് വൈറസിന്റെ ജെ എൻ വൺ വകഭേദത്തെ ലോകാരോഗ്യ സംഘടന തിരിച്ചറിയുന്നത്. ഒമിക്രോണിന്റെ ഉപവകഭേദമായ ജെ എൻ വണ്ണിന് മുപ്പതോളം രൂപഭേദങ്ങളുണ്ട്. ഇതിൽ L F seven, N B one point eight എന്നീ വകഭേദങ്ങളാണ് സിംഗപ്പൂരിലെ പുതിയ കോവിഡ് കേസുകളിൽ മൂന്നിൽ രണ്ട് ഭാഗത്തിനും കാരണം. കുറഞ്ഞ സമയത്ത് കൂടുതൽ പേർക്ക് പകരാവുന്ന വകഭേദമാണിത്. ഒമിക്രോൺ ആറ് മുതൽ ഒമ്പത് വരെ ആളുകളിലേക്ക് രോഗം പരത്തുന്നുവെങ്കിൽ ഇതിന്റെ രോഗവ്യാപന ശേഷി അതിൽ കൂടുതലാണ്. എന്നാൽ അതിന്റെ പേരിൽ ഭയപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ല. അതേസമയം ഗുരുതരമായ രോഗമുള്ളവർ, പ്രായമായവർ, കാര്യമായ മരുന്ന് കഴിക്കുന്നവർ, കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള ഗുരുതര രോഗങ്ങൾക്കായി ചികിത്സ തേടുന്നവർ തുടങ്ങിയവരുടെ കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. കാരണം ഇത്തരക്കാർക്ക് രോഗം വന്നാൽ പെട്ടെന്ന് രോഗശമനം സംഭവിച്ച് റിക്കവറി വരാൻ പ്രയാസം നേരിട്ടേക്കാം. പനി, ശ്വാസതടസ്സം, മൂക്കൊലിപ്പ്, തൊണ്ടയെരിച്ചിൽ, ചുമ, തളർച്ച തുടങ്ങി കോവിഡിന്റെ സാധാരണ ലക്ഷണങ്ങൾ തന്നെയാണ് ജെ എൻ വൺ വകഭേദത്തിനും. കഴിഞ്ഞ വർഷവും ജെ എൻ വൺ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇതിന്റെ പുതിയ ഉപവകഭേദങ്ങൾ മറ്റു വകഭേദങ്ങളെ അപേക്ഷിച്ച് ഗുരുതര സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യത ആരോഗ്യ വിദഗ്ധർ കാണുന്നുമില്ല. ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് കോവിഡിനെതിരെ ഇതിനോടകം പ്രതിരോധശേഷി ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടെ പുതിയ കേസുകളിൽ ഉണ്ടാകുന്ന വർധനവ് ആശങ്കാജനകമാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത പുതിയ വകഭേദങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയുമേറെയാണ്. ഇതോടെ ഇന്ത്യയിലും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. സാഹചര്യങ്ങൾ വിലയിരുത്താൻ കഴിഞ്ഞ ദിവസം ആരോഗ്യ മന്ത്രാലയം അവലോകന യോഗം ചേരുകയും ചെയ്തിരുന്നു.
രാജ്യത്ത് നിലവിൽ കോവിഡ് നിരക്കുകൾ നിയന്ത്രണ വിധേയമാണെന്നും ആശങ്കപ്പെടാനില്ലെന്നുമാണ് കേന്ദ്രം അറിയിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലായി നിലവിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോവിഡ് കേസുകളാണ് രാജ്യത്ത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ജനസംഖ്യ പരിഗണിക്കുമ്പോൾ വളരെ ചെറിയ നിരക്കാണ് ഇതെന്ന വിലയിരുത്തലിലാണ് അധികൃതർ. എങ്കിലും ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന സിംഗപ്പൂരിലും മറ്റും വൈറസ് വ്യാപിക്കുന്നതിനാൽ ഇന്ത്യയിലെ പുതിയ കേസുകളും കൂടുതൽ ജാഗ്രതയോടെയാണ് ആരോഗ്യ മന്ത്രാലയം നിരീക്ഷിക്കുന്നത്. നിലവിൽ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിൽ ഏറെയും കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. കേരളത്തിൽ മാത്രം തൊണ്ണൂറ്റിയഞ്ച് പേർ കോവിഡ് ബാധിതരായിട്ടുണ്ട്. കോവിഡ് വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ മഹാരാഷ്ട്രയിൽ രണ്ടുപേർ കോവിഡ് ബാധിച്ച് മരിച്ചത് ആശങ്കയുണ്ടാക്കിയെങ്കിലും ഇവർക്ക് മറ്റ് അസുഖങ്ങളും ഉണ്ടായിരുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. പുതിയ കേസുകളിൽ വർധനവുണ്ടെങ്കിലും രാജ്യത്തുടനീളം കാര്യമായ വാക്സിനേഷൻ നൽകിയിട്ടുള്ളതിനാൽ തന്നെ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് വിലയിരുത്തൽ. രോഗം കൂടുതൽ വ്യാപിക്കാനുള്ള സാധ്യതകൾ നിലവിലില്ലെന്ന് I C M ആറും അറിയിച്ചിട്ടുണ്ട്. പുതിയ കോവിഡ് തരംഗം ലോകാരോഗ്യ സംഘടനയും സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്.